ഹർക്കത്ത് മാറിപ്പോകരുത്. Daqaiqul kanz പറഞ്ഞാണ് ഫഖിഹ ഫഖഹ ഫഖുഹ വ്യത്യാസം. അക്ഷരമൊന്നും മാറണില്ല, ഹർക്കത്തെ മാറണുള്ളൂ. ഹർക്കത്ത് മാറുമ്പോൾ വസന് മാറുമ്പോൾ വ്യത്യാസപ്പെടുകയാണ്. ഫഖിഹ എന്ന് പറഞ്ഞാൽ ഫഹിമ, പഠിച്ചു മനസ്സിലാക്കി. ഫഖിഹ യഫ്ഖഹു ഫഇല യഫ്അലു ആണ്. അതേസമയം ഫഖഹ യഫ്ഖുഹു ആയാലോ ഫഖഹ യഫ്ഖുഹു ഫഅല യഫ്ഉലു ബാബായി. അപ്പോ അർത്ഥം മാറി. സബഖ ഗൈറഹു ഫിൽ ഫഹ്മി അല്ലെങ്കിൽ ഫിൽ ഫിഖ്ഹി, മനസ്സിലാക്കുന്ന കാര്യത്തിൽ മറ്റാളെ അവൻ അതിജീവിച്ചു, വിജയിച്ചു എന്നാണ് അർത്ഥം. കാരണം ഫഅല യഫ്ഉലു ബാബ് മുഗാലബത്തിന്റെ ബാബാണ്. അപ്പൊ രണ്ടാൾ ഫഹ്മിന്റെ കാര്യത്തിൽ മത്സരം നടത്തി, ആ മത്സരത്തിൽ ഒരാൾ മുന്നേറിയാൽ ഫഖഹ, അതിന്റെ മുളാരി യഫ്ഖുഹു, ഫഅല യഫ്ഉലു ആകുമ്പോൾ വിജയിച്ചു. ലറബ യദ്രിബു ലറബ യദ്റുബു വ്യത്യാസമുണ്ട് എന്നർത്ഥം. ലറബ യദ്രിബു അടിച്ചു അടിക്കും എന്നാണെങ്കിൽ ലറബ യദ്റുബു എന്ന് പറയുമ്പോൾ അടിയിൽ വിജയിച്ചു, രണ്ടാൾ അടി കൂടി ഒരാൾ അടിയിൽ വിജയിച്ചു എന്നാണ് ലറബ യദ്റുബു. ചിലപ്പോൾ ഖതല യഖ്തുലു എന്ന് ഖിതാലിൽ വിജയിച്ചു എന്ന അർത്ഥത്തിന് പറയാറുണ്ട്. ചിലയിടത്ത് ഫഖ്തുലുൽ എന്ന് പറയുമ്പോൾ മുശ്രിക്കീങ്ങളും നിങ്ങളും തമ്മിൽ നടക്കേണ്ടി വന്നാൽ നിങ്ങൾ വിജയിക്കണം, നിങ്ങൾ വിജയിക്കണം എന്നത് ഒരർത്ഥമായി ചില അയിമ്മത്ത് പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഫഖുഹ യഫ്ഖുഹു ഫഉല യഫ്ഉലു ബാബാണെങ്കിൽ സാറൽ ഫിഖ്ഹു ലഹു സജിയ്യ, ഫിഖ്ഹ് മനസ്സിലാക്കൽ അവൻ്റെ പ്രകൃതമായി തീർന്നു. പ്രകൃതമായ സ്വഭാവത്തെ അറിയിക്കുന്ന വസനാണ് ഫഉല വസൻ. ഇതുകൊണ്ടാണ് തുഹ്ഫത്തുൽ വർദിയ്യന്റെ ശറഹിൽ കാണാം, ബസ്മലത്തിന്റെ ശറഹിൽ റഹ്മാൻ റഹീം എന്നത് റഹിമയിൽ നിന്നെടുത്തു, ബഅദ നഖ്ലിഹി ഇലാ റഹുമ, റഹുമയിലേക്ക് നീക്കിയ ശേഷം. എന്തിനാണ് റഹുമയിലേക്ക് നീക്കിയത്? അപ്പോൾ റഹ്മത്ത് അല്ലാഹു തആലയുടെ സജീയത്താണ്, പ്രകൃതമാണ്, ദാത്തിയാണ്, പിന്നെ നേടിയെടുത്തതല്ല, മറ്റാരിൽ നിന്നും സമ്പാദിച്ചതുമല്ല, സ്വയമുള്ളതാണ്, പ്രകൃതമാണ് എന്ന ഒരാശയം കിട്ടുന്നതിന് വേണ്ടിയാണ് റഹ്മാൻ റഹീം ഇവയെ റഹിമയിൽ നിന്നെടുത്തപ്പോൾ റഹുമയിലേക്ക് റഹിമയെ മാറ്റിയ ശേഷമാണ് എടുത്തത് എന്നവിടെ പറഞ്ഞത്. ഫൗലയായതുകൊണ്ട് സജീയത്തിൻ്റെ മേലറിയിക്കും, അത് പ്രകൃതമായ ഗുണമാണ്, സ്വഭാവമാണ് എന്ന് കിട്ടുക വഴി അല്ലാഹു തആലയുടെ റഹ്മത്ത് ദാത്തീയത്താണ് എന്ന് കിട്ടും. അതേസമയം അവ രണ്ട് സിഫത്ത് മുശബ്ബഹയാണ്. സിഫത്ത് മുശബ്ബഹ ലാസിമെന്നെടുക്കുള്ളൂ. ലാസിമാകാൻ റഹിമ തന്നെ മതി, ഫൈല ലാസിമുമാകാം മുത്തഅദ്ദിയുമാകാം. ലാസിമാകുന്നതിന് വേണ്ടിയല്ല, സജീയത്തിൻ്റെ ഫീലാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് ഫൗലയിലേക്ക് നീക്കിയത് കാണാം. ഇനി നമ്മൾ ഒരു ഫീലിനോടുകൂടെ തഅദിയത്തിൻ്റെ അറഫ് ചേർക്കുമ്പോഴും മാന മാറുന്നതും മാറാത്തതുമുണ്ട്. എല്ലാം പഠിക്കണം എന്നർത്ഥം. ഇപ്പൊ റഗീബയാണെങ്കിൽ അൻഹു ഫീഹി മാന വ്യത്യാസപ്പെടുമല്ലോ. റഗീബയെ മുത്തഅദ്ദിയാക്കാൻ ഫീയാണ് കൊടുത്തതെങ്കിൽ താല്പര്യമെടുത്തു, ആഗ്രഹിച്ചു, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അതിൻ്റെ അർത്ഥം. അതേസമയം റഗീബ അൻഹു ആയാലോ അവന് ഇഷ്ടപ്പെട്ടില്ല, അർത്ഥം വിപരീതമായി എന്ന് മാത്രമല്ല, വേണമെങ്കിൽ നഫിയും കൂടെയായി. റഗീബയിലേക്ക് അന്ന് ചേർത്തപ്പോ മാ അറാദ് വമാ അഹബ്, അവൻ ഇഷ്ടപ്പെട്ടില്ല, ഉദ്ദേശിച്ചില്ല, ആഗ്രഹിച്ചില്ല എന്ന നഫിയുടെ അർത്ഥമായി. അതുകൊണ്ട് അന്നുള്ളിടത്തൊക്കെ മാന നഫിയിലേക്ക് പോകുമെന്ന് അതുമില്ല, ഫീലുള്ളിടത്തൊക്കെ ഇസ്ബാത്താകും, അങ്ങനെയില്ല. സഹീദയുണ്ട്, സഹീദ ഫീഹി അൻഹു രണ്ടായാലും മാന ഒന്നാ. സഹിദ അനി ദുനിയാന്നും പറയും, സഹിദ ഫി ദുനിയാന്നും പറയും. ദുനിയാവിനെ നിരാഗ്രഹിച്ചു, ദുനിയാവിനെ താല്പര്യപ്പെട്ടിട്ടില്ല എന്നർത്ഥത്തിന്. അതുകൊണ്ട് ഒരിടത്ത് ഇങ്ങനെയെന്ന് വിചാരിച്ചാൽ എല്ലായിടത്തും അത് ചാമ്പാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഈ വിധത്തിൽ ലുഗത്തും നമ്മൾ നന്നായി മനസ്സിലാക്കണം, സർഫും മനസ്സിലാക്കണം, nahv ഉം മനസ്സിലാക്കണം.